Welcome to Q/A Focus. ഇന്നത്തെ ഫിസിക്സ് എക്സാമിന് നമ്മൾ ചാനലിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ കുറേ ക്വസ്റ്റ്യൻസ് അതേ പാറ്റേണിൽ തന്നെ അതേ ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തന്നെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ് ബൈൻഡിങ് എനർജിയുടെ ക്വസ്റ്റ്യൻ. ബൈൻഡിങ് എനർജിയുടെ ക്വസ്റ്റ്യനകത്ത് കാൽഷ്യം വെച്ചിട്ടാണ് നമ്മൾ സോൾവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ എക്സാമിന് ചോദിച്ചത് കാർബൺ വെച്ചിട്ട് ചെയ്യാനാണ്. അതുപോലെ തന്നെ പ്രിസം ഒന്നും യാതൊരു കാരണവശാലും വിട്ടുകളയരുതും, ഗോസസ് ലോ യാതൊരു കാരണവശാലും വിട്ടുകളയരുതും. ഇക്വിപൊട്ടൻഷ്യൽ സർഫസിന് തന്നെ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ പറഞ്ഞ പല ക്വസ്റ്റ്യൻസും നിങ്ങൾക്കിന്ന് കിട്ടിയിട്ടുണ്ട്. നോക്കിയിട്ടുള്ളവർക്കൊക്കെ അത് ഉറപ്പായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നിരിക്കും. ഇനി നമ്മൾ കെമിസ്ട്രിക്കകത്ത് അല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ബോധേഡാകണ്ട. കുറേ പേർക്ക് അതൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. കുറച്ച് പേർക്കെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യുന്ന ആ ലെവലിൽ ചിലപ്പം അറ്റൻഡ് ചെയ്യാൻ പറ്റി കാണത്തില്ലായിരിക്കും. പൊയ്ക്കോട്ടെ, നമുക്കതൊക്കെ വിട്ടുകളയാം. ഇനി അടുത്ത എക്സാമിലേക്ക് നമുക്ക് FOCUS ചെയ്യാം. കെമിസ്ട്രിയിൽ ബയോമോളിക്യൂൾസിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏതൊക്കെയാണ് നോക്കേണ്ടതെന്നാണ് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതിൻ്റെ അകത്തെ ക്ലാസിഫിക്കേഷനാണ്. അറിയാം, മോണോസാക്രൈഡ്സ്, ഒളിഗോസാക്രൈഡ്സ്, then polysaccharides. അത് മോണോസാക്രൈഡ് എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് സിംപ്ലർ യൂണിറ്റായിട്ട് ഹൈഡ്രലൈസ് ചെയ്യാൻ പറ്റാത്തതാണ്. ഇനി ഒലിഗോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 2 to 10 simpler units ആയിട്ട് മാറ്റാൻ പറ്റും. ഇനി പോളിസാക്രൈഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി ചെറിയ യൂണിറ്റ്സ് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടും. ഇനി ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് പഠിക്കേണ്ടത് ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾസ് ആണ്. പല പ്രാവശ്യമായിട്ട് 1 മാർക്ക് 2 മാർക്കിനകത്ത് മാറിയും തിരിഞ്ഞും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. മോണോസാക്രൈഡിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? Glucose, fructose, ribose. അതുപോലെ തന്നെ ഒളിഗോസാക്രൈഡ്സിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? മാൾട്ടോസും സുക്രോസും. അതുപോലെ പോളിസാക്രൈഡിൻ്റെ എക്സാമ്പിൾ. അപ്പോൾ ഈ എക്സാമ്പിൾ പഠിക്കാൻ മറന്നു പോകരുത്. പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പൊയ്ക്കോ. വൺ വേർഡല്ലേ, പെട്ടെന്ന് ഓർത്തിരിക്കാം അല്ലേ, ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പൊയ്ക്കോണേ. അതുപോലെ തന്നെ ഇൻവേർട്ട് ഷുഗർ എന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഇൻവേർട്ട് ഷുഗർ എന്താണെന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻവേർഷൻ ഓഫ് ഷുഗറും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇൻവേർട്ട് ഷുഗറും ചോദിച്ചിട്ടുണ്ട്, ഇൻവേർഷൻ ഓഫ് ഷുഗറും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ക്വസ്റ്റിനും സ്കിപ്പ് ചെയ്യരുതും, അത് രണ്ടും പഠിച്ചിട്ടോണം. Inversion of sugar. പിന്നെ അനിമൽ സ്റ്റാർച്ച് എന്താന്ന് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഗ്ലൈക്കോജനാണ്. പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പഠിച്ചിട്ടോണം, ഇപ്പം തന്നെ അത് മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്തോണം. ഓക്കെ, ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ പല പ്രാവശ്യമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. Difference between DNA and RNA പഠിച്ചിട്ടോണം. ഒന്ന് ഡബിൾ ഹെലിക്സ് ആണ്, ഒന്ന് സിംഗിൾ ആണ്. Then deoxy ribose ആണ് ഇതിനകത്തെ ഷുഗർ, ഇവിടെ വരുമ്പോൾ റൈബോസ് ആണ്. പിന്നെ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്, ഇവിടെ റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. Then ഇതിനകത്ത് വരുന്ന നൈട്രോജനസ് ബേസസ് എന്തൊക്കെയാണെന്നുള്ളത്, Adenine, thymine, then guanine, cytosine. അതും ഇവിടെ വരുമ്പോഴത്തേക്കും യുറാസിൽ വരും. അപ്പോൾ ഈ ഡിഫറൻസ് എന്താണെന്നുള്ളത് പഠിച്ചിട്ടോണം, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കാതെ പോകരുതും. DNA RNA difference പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പല പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചിട്ടേ പോകാവുള്ളൂ, പഠിച്ചേക്കണം. സിമ്പിളല്ലേ, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്നതൊക്കെ ആദ്യം നോക്കി തീർക്കുക, പിന്നെ കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കയറുക. ഇനി എല്ലാം പഠിച്ച് തീർത്തവരാണെങ്കിൽ എല്ലാം സ്പീഡിൽ അങ്ങ് റിവൈസ് ചെയ്ത് പോവുക. ഫുള്ളും തീർത്തിട്ടില്ലെങ്കിൽ ആദ്യം പഠിക്കാൻ പറ്റുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കി തീർത്തിട്ട് ബാക്കിയുള്ളതിലേക്ക് കയറുക. ഇനി അതേപോലെ തന്നെ ചോദിച്ച് കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ് difference between fibrous protein and globular protein. ഇതും പഠിച്ചിട്ടോണം. നോക്കിയ ഡിഫറൻസ് ഇവിടെ 4 ഡിഫറൻസ് തന്നിട്ടുണ്ട്, പെട്ടെന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. ഇത് നാരോ ഫൈബർ ലൈക്ക് സ്ട്രക്ചറാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് സ്പെരിക്കൽ അല്ലെങ്കിൽ ഗ്ലോബുലർ സ്ട്രക്ചറാണ്. ആ പേരിൽ തന്നെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇത് ഇൻസൊല്യൂബിൾ ഇൻ വാട്ടറാണ്. ഇവിടെ വരുമ്പോൾ ഗ്ലോബുലറിൻ്റെ കേസ് വരുമ്പം സൊല്യൂബിൾ ഇൻ വാട്ടറാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും less sensitive to pH, temperature changes etcetera. അതായത് ടെമ്പറേച്ചർ ചേഞ്ചും pHനും ഒക്കെ അധികം സെൻസിറ്റീവ് അല്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നതാണ് pHും ടെമ്പറേച്ചർ ചേഞ്ചും. പിന്നെ ഇതിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണെന്നുള്ളതും കൂടി പഠിച്ചിട്ടോണം. ക്ലിയർ? അപ്പോൾ മെയിനായിട്ട് നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇതും ഇപ്പം തന്നെ പഠിച്ച് പഠിച്ച് പൊയ്ക്കോണം കേട്ടോ. ഇപ്പം തന്നെ പഠിച്ചു പോവുക. കയ്യിലൊരു പേപ്പറോ പെന്നോ എടുത്തിട്ട് ഇപ്പം തന്നെ അങ്ങ് എഴുതിയിട്ടേക്കുക. എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് പോയാൽ മാത്രം മതി. പിന്നെ ഇതിനകത്ത് നിന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ് വൈറ്റമിൻസും ഡെഫിഷ്യൻസി ഡിസീസസ് എന്തൊക്കെയാണെന്നുള്ളതും. ഇതും പലപ്പോഴായിട്ട് മാറിയും തിരിഞ്ഞും ചോദിച്ചിട്ടുണ്ട്. മാച്ച് the following ആയിട്ട് വരാം, 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. 1 മാർക്ക് ക്വസ്റ്റ്യൻ തന്നെ name the deficiency due to എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാം. അല്ലെങ്കിൽ ഇന്ന ഡെഫിഷ്യൻസിക്ക് കാരണമായിട്ടുള്ളത് എന്താണെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഒരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടും വരാവുന്നതാണ്. അപ്പം എന്തായാലും പഠിച്ചിട്ടേക്കണം. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് തന്നിരിക്കുന്നത്. ഇപ്പം തന്നെ പഠിച്ചിട്ടോണം. ഇനി ഇതിനകത്ത് സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പഠിച്ചിട്ട് പോകുന്നതല്ല ചോദിക്കുന്നെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇത് മുഴുവൻ പഠിച്ചിട്ട് പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും നല്ലത്. എപ്പോഴും സേഫ് സോൺ എപ്പോഴും അതായിരിക്കും. പഠിക്കാൻ വലിയ പാടുള്ളതല്ല, പെട്ടെന്ന് നോക്കി പോകാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതിനകത്ത് A, C, D, K ഇതൊന്നും വിട്ടുകളയരുതും. അതുപോലെ തന്നെ ഇത് ബെറിബെറിയൊക്കെ പലപ്പോഴുമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ അനീമിയ, പെർഷിനസ് അനീമിയ ചോദിച്ചിട്ടുണ്ട്, സ്കർവി ചോദിച്ചിട്ടുണ്ട്, റിക്കറ്റ്സ് ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. നൈറ്റ് ബ്ലൈൻഡ്നെസ്, ബെറിബെറി ഇതൊക്കെ ചോദിച്ച് കാണുന്നതാണ്. ഇനി ഇതിനകത്ത് നോട്ട് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, വൈറ്റമിൻ B2 എന്ന് പറയുന്നത് ഇതിൻ്റെ നെയിം റൈബോഫ്ലേവിനാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ B6 എന്ന് പറയുന്നത് പിരിഡോക്സിനാണ്. Then vitamin C എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡാണ്. ഈ മൂന്ന് നെയിംസ് പഠിച്ചിട്ടേക്കണം. ഓക്കെ, യാതൊരു കാരണവശാലും ഇത് വിട്ടുകളയരുത്, നോക്കിയേക്കണേ. ഇനി സ്ട്രക്ചർ ഓഫ് ഗ്ലൂക്കോസ് വരയ്ക്കാനായിട്ട് പഠിച്ചിട്ടോണം. പിന്നെ മാച്ച് the ഫോളോയിങ്ങിനകത്ത് ചോദിക്കുന്നത്, അതായത് ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, DNA, RNA, അതുപോലെ തന്നെ ഫൈബ്രസും ഗ്ലോബുലാറും. ഇനി നമ്മളിവിടെ പറയുന്നത് ഈ സ്ട്രക്ചറിൻ്റെ ഒന്ന് മാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സുമായിട്ട് മാച്ച് ചെയ്യാനായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പ്രൈമറി സ്ട്രക്ചറിൻ്റെ എന്താണ്, സെക്കൻഡറി സ്ട്രക്ചറിൻ്റെ വരുമ്പോൾ എങ്ങനെയാണ്, ടേർഷറി ആണെങ്കിൽ എങ്ങനെ, then quaternary ആണെങ്കിൽ എങ്ങനെ. ഇത് ചിലപ്പം മാച്ച് the following ആയിട്ട് ചോദിക്കാറുണ്ട്. ഇത് ഇതേപോലെ തന്നെ അങ്ങ് പഠിച്ചിടുക. സീക്വൻസ് ഓഫ് അമിനോ ആസിഡ്സ് ആണ്, ഫോൾഡിങ് ഓഫ് പെപ്റ്റൈഡ് ചെയിൻസ് ആണ്, then fibrous and globular nature വരുന്നതാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് സ്പേഷ്യൽ അറേഞ്ച്മെൻറ്റിലാണ് വന്നിരിക്കുന്നത്. പോളിപെപ്റ്റൈഡ്സിൻ്റെ spatial arrangement of sub units ആണ്. അതായത് primary structure, secondary structure, then tertiary and quaternary structure. ഇത് ഇതുപോലെ തന്നെ പഠിച്ചിടുക. നിങ്ങൾ ഓർക്കണം, ഇത് ഇതുപോലെ പഠിച്ചിടും. അല്ലെങ്കിൽ DNA RNAയുടെ ഡിഫറൻറ്റ് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗ്ലോബുലർ ആൻഡ് ഫൈബ്രസ് പ്രോട്ടീൻസിനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ 2 മാർക്ക് നിങ്ങൾക്ക് അവിടെ സെക്യൂർ ആകുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. Name the product obtain the following reactions. ഇതിനകത്ത് മെയിനായിട്ട് കിട്ടുന്ന പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഹൈഡ്രജൻ അയോഡൈഡിൻ്റെ പ്രസൻസിൽ ബ്രോമൈഡ്, ഇവിടെ വരുമ്പോൾ കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം. ഈ മൂന്ന് റിയാക്ഷനും മറന്നു പോകരുതും, ഓർത്തിരുന്നോണം. ഫസ്റ്റ് കേസ് വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഹെക്സൈൻ ആണ്. അതായത് റിഡക്ഷൻ നടന്നിട്ട് നമുക്കവിടെ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഹെക്സൈൻ ആണ്. ഹെക്സൈൻ എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്ത കേസിൽ വരുമ്പോഴത്തേക്ക് ബ്രോമിൻ്റെ പ്രസൻസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് Gluconic acid, gluconic acid. ഇനി നെക്സ്റ്റ് കേസ്, അതായത് in the presence of the concentrated nitric acid ആണ് വരുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഗ്ലൂക്കോറിക് ആസിഡ് ആണ്, COH ആണ്. ഇത് പഠിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡിഫറൻസ് ഒന്ന് നോട്ട് ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇവിടെ എന്താ വരുന്നത്, ഇവിടെ എന്താ വന്നിരിക്കുന്നത്, ഇവിടെ എന്താ ഇതിങ്ങനെ കമ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കുന്നത് ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് കേസിൽ ഹെക്സൈൻ ആണ്, സെക്കൻഡ് കേസ് വരുമ്പോഴത്തേക്കും ഗ്ലൂക്കോണിക് ആസിഡ് ആണ്, ലാസ്റ്റ് കേസ് വന്നപ്പോഴത്തേക്കും ഗ്ലൂക്കോറിക് ആസിഡ് ആണ്. നമ്മളിവിടെ പറഞ്ഞത് the presence of concentrated HNO3, then bromine, then hydrogen iodide. ഇത് ഇത്രയും നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. Then vitamins തന്നെ ഫാറ്റ് സൊല്യൂബിൾ എന്തൊക്കെയാണ്, വാട്ടർ സൊല്യൂബിൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിക്കോണം. ചിലപ്പോൾ അതൊരു 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്കത് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഗ്ലൂക്കോസിൻ്റെ സ്ട്രക്ചർ, പിന്നെ മെത്തേഡ് ഓഫ് പ്രിപ്പറേഷൻ, അത് ഫ്രം സ്റ്റാർച്ച് ചോദിച്ചിട്ടുള്ളതാണ് പലപ്പോഴായിട്ട്. പിന്നെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ യൂസസും ഒക്കെ ഒന്ന് പഠിച്ചിടുക. ഇത്രയൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഏകദേശം കുറേയൊക്കെ ആകും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. യാതൊരു കാരണവശാലും ഈ ക്വസ്റ്റ്യൻസ് ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കുക, പഠിച്ചോളുക. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് ഉടൻ തന്നെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Okay, thank you, thank you for watching. Subscribe ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറന്നു പോകരുതും. എല്ലാവരും എക്സാമിൻ്റെ തിരക്കിലൊക്കെയാണെന്നറിയാം, എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Okay, thank you.